നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
പരാതിയും പ്രയാസവുമില്ലാതെ വയറു നിറച്ച് മധുര പായസത്തോടുകൂടി രുചിയുടെ കലവറ തീർത്ത് കലോത്സവത്തിന്റെ ഭക്ഷണപ്പുരയിൽ KPSTA. ആയിരങ്ങൾക്കാണ് ദിനേന ഭക്ഷണം വിളമ്പുന്നത്. പാചക വിദഗ്ധനായ ആലിൻചുവടിലെ മണിയേട്ടന്റെ വൈദഗ്ധ്യവും KPSTA അധ്യാപകരുടെ കോർഡിനേഷനുമാകുമ്പോൾ പാചകപ്പുര കെങ്കേമം.
36-ാമത് തിരൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ 9-ാം തീയതി മുതൽ 12-ാം തീയതി വരെ നടക്കുന്ന കലോത്സവത്തിൽ KPSTA Kerala Pradesh school teachers അസോസിയേഷനാണ് ഫുഡിൻ്റെ കാര്യങ്ങൾ മുഴുവൻ ഏറ്റെടുത്തിട്ടുള്ളത്. 9-ാം തീയതി മുതൽ വളരെ സജീവമായിട്ട് തന്നെ നമ്മുടെ ഭക്ഷണ വേദി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 10-ാം തീയതി രാവിലത്തെ ചായ, അതുപോലെ സ്നാക്സും, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നല്ല വൃത്തിയും അതുപോലെ വിഭവസമൃദ്ധമായ ചോറ്, സാമ്പാർ, അവിയൽ, അച്ചാർ, ഒരു പായസം, അങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ ദിവസം തുടങ്ങിയത്. ഇന്ന് രണ്ടാമത്തെ ദിവസം അതുപോലെ തന്നെ അവിയലിന് പകരം എരിശ്ശേരി മാറ്റി പായസം. ഇന്നത്തെ ദിവസം സേമിയ പായസമാണ്. ഒന്നാം ദിവസം അടപ്പ പ്രഥമനായിരുന്നു. ഇനി നാളത്തെ ദിവസം ഇതുപോലെ തന്നെ ഒരു വലിയൊരു മാറ്റം കൂടി ഞങ്ങൾ കാണുന്നുണ്ട്. നല്ല രീതിയിലുള്ള മാറ്റം, പായസത്തോടു കൂടി കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു ഭക്ഷണം കൂടി കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫൈനൽ ഘട്ടത്തിലാണ് തീരുമാനം. ക്യൂ ഇല്ലാതെ വളരെ 3000-ത്തോളം പേര് വരുന്ന, ഓരോ ദിവസവും 3000-ത്തോളം വരുന്ന ആളുകൾക്ക് വളരെ സുഗമമായ രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഒരു പ്രയാസവും ഇല്ലാതെ 5 കൗണ്ടറുകളിലായിട്ട് നമ്മൾ ഭക്ഷണം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനായിട്ട് KPSCയിലെ തിരൂർ ഉപജില്ലയിലെ എല്ലാ അധ്യാപകരും അതുപോലെ തന്നെ നമ്മുടെ MMMHSSലെ B.Ed TTC കുട്ടികളും അധ്യാപക വിദ്യാർത്ഥികളും വളരെ നല്ല രീതിയിലാണ് നമ്മളോട് സഹകരിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ കൂട്ടായി പ്രദേശത്തെ നാട്ടുകാർ MMMHSSലെയും അതുപോലെ സമീപ സ്കൂളുകളിലെയും PKTB സ്കൂളിലെയും എല്ലാ അധ്യാപകരുടെയും വലിയ സഹകരണം തന്നെ നമുക്ക് KPSTക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വൈകിട്ട് സ്നാക്സും അതുപോലെ ചായയും എല്ലാവർക്കും നമ്മുടെ ഒഫീഷ്യൽസിന് എല്ലാവർക്കും കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഏറ്റവും എടുത്തു പറയാവുന്നത് ഏറ്റവും മികച്ച ഭക്ഷണവും അതുപോലെ വൃത്തിയുള്ളതും ആയിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ നല്ല അഭിപ്രായമാണ് കഴിച്ചു കഴിഞ്ഞവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഭക്ഷണം വയ്ക്കുന്നത് നാരായണൻകുട്ടി ഗ്രീൻ പ്രോട്ടോക്കോള് വളരെ നല്ല രീതിയിൽ പാലിച്ചുകൊണ്ടാണ്, സ്റ്റീൽ പ്ലേറ്റും സ്റ്റീൽ ഗ്ലാസും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ഭക്ഷണ ഹാള് ക്രമീകരിച്ചതും അതുപോലെ പ്രവർത്തിക്കുന്നതും. മറ്റു കാര്യങ്ങളൊക്കെ നമ്മളെ നാളത്തെ ഒരു സ്പെഷ്യൽ ഒരു സസ്പെൻസ് ആണെങ്കിൽ വെച്ചിട്ടാണ്.
ഞങ്ങളൊരു സസ്പെൻസ് ഉണ്ടാവും എന്തായാലും.
എന്തായാലും.
അതുപോലെ ഒരു നോൺ വെജ് വിഭവം കൂടി ഉണ്ടാവും. അത് നമുക്ക് നാളെ പറയാം. എന്തായാലും ഒരു നോൺ വെജ് വിഭവം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നാളെ ഒരു മെനു തയ്യാറാക്കണം. ഇന്നത്തേന് ഉപരിയായിട്ട് പായസം ഉണ്ടാവും. 3 ദിവസവും പായസം കൊടുക്കുക എന്നുള്ളത് അടുത്ത കാലത്ത് നമ്മൾ കലോത്സവങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പം 3 ദിവസവും പായസവും നാളെ ഒരു നോൺ വെജ് വിഭവം കൂടി ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഉണ്ടാവും, തീർച്ചയായിട്ടും നാളെ ഉണ്ടാവും.
ഒരു അഞ്ചാറ് പേര് അത്ര കൂട്ടിയാൽ മതി. അത് വിഭവങ്ങളെ പറ്റിയിട്ട് വിലയിരുത്തേണ്ടത് ഭക്ഷണം കഴിച്ചവരാന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്മളല്ലല്ലോ, നമ്മളുണ്ടാക്കുന്നു. പ്രത്യേകിച്ച് എന്താ, നല്ല അനുഭവമാണ്. ഒറ്റ വാക്ക് പറഞ്ഞാൽ എല്ലാവരും നല്ല സഹകരണം, എല്ലാവരെയും നല്ല സഹകരണം, ഒക്കെ കൂടി ആകുമ്പോൾ നല്ലൊരു അന്തരീക്ഷമാണ്. പണിയെടുക്കാൻ നമുക്ക് ഒരു ഉത്സാഹമാണ്. കാരണം എല്ലാവരുടെ അടുത്തുനിന്നും എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. ആ എല്ലാ ദിവസവും ഞങ്ങളുണ്ടാക്കുന്നത്. ആദ്യത്തെ ദിവസം പാലടയായിരുന്നു, ഇന്ന് സേമിയാണ്. ഇനി നാളേക്ക് ഇന്ന പായസം എന്നാണ്ട് ഞങ്ങൾ കൺഫേം ചെയ്തിട്ടില്ല, അത് ആവുന്നേ ഉള്ളൂ. ആ ആ.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.